ഹലോ കൂട്ടുകാരെ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പുറകിൽ പിന്നാലെയാണല്ലേ. കാരണം ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല പ്രമുഖ നടന്മാരുടെ പേരുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ആർട്ടിസ്റ്റുമാരും അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകാരും അവർ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് പല പ്രമുഖ നടന്മാരുടെ പേരുകൾ പുറത്തു വന്ന് പറയുന്നത്. അതിൽ ഏറ്റവും ഞെട്ടലുണ്ടാക്കിയ ഒരു പേരായിരുന്നു നടൻ ജയസൂര്യയുടേത്. കാരണം നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലെ ഓരോ വ്യക്തിയും ഈ ഒരു ജയസൂര്യ എന്നുള്ള ആള് ഇങ്ങനെ ഇത്തരക്കാരനാണോ എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ആ എന്താണ് ഒരു അത്രമേൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സംഭവമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, നടിമാർ ഒന്നല്ല രണ്ട് നടിമാരാണ് ഇതിന്റെ പിറകെ ഇറങ്ങി തങ്ങളെ പീഡിപ്പിച്ചത് നടൻ ജയസൂര്യ ആണെന്ന് പുറത്ത് മാധ്യമങ്ങളോട് പബ്ലിക്കായിട്ട് തന്നെ അവർ പുറത്തിറങ്ങി പറയുകയാണ്. എന്നാൽ ഇത്രയും നാളും ജയസൂര്യ ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിവസമായിരുന്നു. ആ പിറന്നാൾ ദിവസത്തിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടു വന്നിരുന്നു. അതായത് തനിക്ക് വന്ന ആരോപണങ്ങളെല്ലാം തെറ്റാണെന്നും താൻ നിരപരാധിയാണ് എന്ന തരത്തിലുള്ള ഒരു പോസ്റ്റായിരുന്നു അദ്ദേഹം എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ശരിക്കും ആ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ, അതായത് അദ്ദേഹത്തിന് വളരെ വിഷമത്തോടെയാണ് ആ ഒരു പോസ്റ്റ് എഴുതിയത്. ഒരുപക്ഷെ ചിലപ്പോൾ അദ്ദേഹം നിരപരാധിയാകാം എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷെ അറിയില്ല, സത്യാവസ്ഥ എന്താണെന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഇതിന്റെ പിന്നിൽ എന്താ സംഭവിച്ചെന്നുള്ളതും നമുക്കറിയില്ല. അപ്പൊ എന്തായാലും വരുന്ന സമയത്ത് തന്നെ നമുക്ക് എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നറിയാൻ നമുക്ക് പറ്റും. സിനിമയിലെത്തിയ കാലം തൊട്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ സ്ഥാനം നേടിയെടുത്ത നടനാണ് ജയസൂര്യ. കഴിഞ്ഞ ദിവസം തന്നെ നടനെതിരെ പോലീസ് കേസും എടുത്തിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളോടെല്ലാം പ്രതികരിച്ചുകൊണ്ട് തന്നെ നടൻ ജയസൂര്യ ഒടുവിൽ പുറത്തിറങ്ങിയത്. തന്റെ പേരിൽ ഉയർന്നത് വ്യാജ ആരോപണങ്ങളാണെന്നാണ് നടൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ജയസൂര്യയുടെ ഈ പോസ്റ്റിന് പിന്നാലെ തന്നെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് പരാതിക്കാരിയായ ഈ നടി. അപ്പൊ നടിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, തന്റെ ആരോപണം സത്യവും വ്യക്തവുമാണെന്നാണ് പരാതിയിൽ ഉറച്ചു നിൽക്കുന്നതായും അവർ എൻ ഡി ടി വിയോട് പ്രതികരിച്ചു. തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു എഫ് I R file ചെയ്യുന്നതെന്നും അവർ കൂട്ടിച്ചേർത്ത് പറഞ്ഞു. ഇനി ജയസൂര്യക്കെതിരെ രണ്ട് നടിമാരാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരിക്കുന്നത്. ഇതിലെ ഒരാളാണ് ഇപ്പോൾ ജയസൂര്യയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ രംഗത്തെത്തിയത്. ഉയർന്ന ആരോപണങ്ങൾ തെറ്റാണെന്ന് ജയസൂര്യയുടെ വാദം കള്ളമാണെന്നാണ് പരാതിക്കാരി പറയുന്നത്. താൻ ഉയർത്തിയത് തെറ്റായ ആരോപണങ്ങളല്ല എന്ന് അവർ പറയുകയാണ്. വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായപ്പോൾ ഞാൻ പണം വാങ്ങിയിട്ടാണ് ഇങ്ങനെയെല്ലാം പറയുന്നതെന്നുള്ള ഒരു ആരോപണമാണ് ഈ ഒരു പരാതിക്കാരിക്ക് വന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ പരാതിക്കാരി ജയസൂര്യയുടെ പേര് പുറത്തു പറഞ്ഞത്. സ്വന്തം അഭിമാനം സംരക്ഷിക്കാനാണ് ജയസൂര്യയുടെ പേര് പുറത്തു പറഞ്ഞത്. ഞാൻ കേസ് അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് എനിക്ക് ഒരിക്കലും നല്ലതായി വരില്ല എന്നും ആ ഒരു പരാതിക്കാരി പറയുകയാണ് കേട്ടോ. വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്.
അതേസമയം ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് നടനെതിരെ ആദ്യത്തെ ലൈംഗിക പീഡന കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി എട്ടിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ സെക്രട്ടേറിയറ്റിലെ സെറ്റിൽ വെച്ച് ജയസൂര്യ കടന്നു പിടിച്ച് ആരോപിച്ചെന്നാണ് കൊച്ചി സ്വദേശിനിയായ നടി ആദ്യം പരാതിയുമായി രംഗത്ത് വന്നത്. പ്രത്യേക അന്വേഷണ സംഘം നടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ മറ്റൊരു നടിയുടെ പരാതിയെ തുടർന്ന് നാൽപ്പത്തെട്ട് മണിക്കൂറിനകം രണ്ടാമത്തെ ലൈംഗിക പീഡന കേസ് കൂടി ജയസൂര്യക്കെതിരെ രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലത്ത് തൊടുപുഴയിലെ സിനിമാ സെറ്റിൽ വെച്ചാണ് ലൈംഗികാതിക്രമം നടത്തി എന്നാണ് മറ്റൊരു നടിയുടെ പരാതി. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. സെക്ഷൻ മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി എൺപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകളാണ് ജയസൂര്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്.